നമുക്ക് പലപ്പോഴും ഭൗതികമായ ഇവിടത്തെ സമ്പത്തിൻ്റെ കാര്യം അല്ലെങ്കിൽ മറ്റു നമുക്ക് സമ്പത്ത് വർദ്ധിക്കാനുള്ള കാര്യങ്ങൾ, ഇതൊക്കെ കേൾക്കാനാണ് കൂടുതൽ താല്പര്യം. ആണ് നമ്മുടെ വീഡിയോകൾ എടുത്തു നോക്കിയാൽ തന്നെ കാണാൻ കഴിയും. നമുക്ക് ആഖിറത്തിലേക്കുള്ളൊരു കാര്യം പറഞ്ഞാൽ താല്പര്യമില്ല. നോക്കൂ, ഞാൻ നിങ്ങളുടെ എല്ലാ പാപങ്ങളും പൊറുക്കാൻ കാരണമാകുന്ന കേവലം ഒരു മിനിറ്റ് പോലും വേണ്ടാത്ത ഒരു അമലിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു അമല് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുക. ഇത് നമ്മുടെ ആഖിറത്തിൻ്റെ വിഷയമാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞ് മറ്റൊരു ജീവിതമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ എല്ലാ ചെറുപാപങ്ങളുമൊക്കെ പൊറുക്കപ്പെടാൻ കാരണമാകുന്ന ഒരു അമലിനെ കുറിച്ചാണ്. ആ അമല് നിങ്ങൾക്കിഷ്ടപ്പെടും, പക്ഷേ നിങ്ങൾക്ക് സമയമുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ കുറഞ്ഞ ഒരു മിനിറ്റാണ് ജീവിതത്തിൽ മാറ്റി വെക്കാൻ ഞാൻ പറയുന്നത്. ജീവിതത്തിലെ പ്രധാനപ്പെട്ട, എന്നാൽ നമുക്ക് വലിയ തിരക്കുകളില്ലാത്ത ഒരു സമയത്തിൽപ്പെട്ട ഒരു സമയത്തിൽ നിന്ന് ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് അത് മതി. അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് മാറ്റി വെക്ക് റാഹത്തിൽ ചൊല്ലാൻ. ഒരു അമല് ഇത് ചൊല്ലിയാൽ നമ്മുടെ ചെറുപാപങ്ങളൊക്കെ പൊറുക്കാൻ കാരണമാകും. നോക്കൂ നിങ്ങൾ, ആദ്യം ഞാൻ ആ ദിക്ർ ഏതാണ് എന്ന് പറയാം. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇതാണ് ദിക്ർ. വളരെ നിസ്സാരമല്ലേ? നമുക്ക് ചൊല്ലാൻ കിട്ടുന്നില്ല, പാഠമില്ല എങ്കിൽ നിങ്ങൾ നോക്കി ചൊല്ലിയാൽ മതി. എന്നാൽ ഇതെപ്പോഴാണ് ചൊല്ലേണ്ടത്? ഇത് ചൊല്ലിയാലുള്ള നേട്ടമാണ് നമ്മുടെ ചെറുപാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുമെന്നുള്ളത്. എന്നാൽ ഇത് നമുക്ക് താല്പര്യം തോന്നുന്നുണ്ടോ? നമുക്ക് ഭൗതികമായ സമ്പത്ത് കൂടുന്ന വിഷയം, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറുന്ന വിഷയമൊക്കെ മാത്രമാണോ നമുക്ക് താല്പര്യമുള്ളത്? അല്ല, അത്തരം കാര്യങ്ങളിൽ നമുക്ക് താല്പര്യമുണ്ടെങ്കിലൊന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഇത് ചൊല്ലേണ്ടത് സുബിഹിയുടെ മുൻപാണ്. സുബിഹിയുടെ മുൻപ്, സുബിഹി നിസ്കാരത്തിൻ്റെ മുമ്പ്, സുബിഹി നിസ്കാരത്തിൻ്റെ മുൻപ് 3 തവണ, 3 തവണ. ഇത് 3 തവണ ചൊല്ലാൻ എത്ര സമയമെടുത്തു? ഞാൻ ചൊല്ലിയിട്ടുണ്ട് 3 തവണ. എത്ര എടുത്തു എന്ന് നിങ്ങളൊന്ന് നോക്ക്. ഇത്ര കുറച്ച് സമയം മതി. എന്താ നേട്ടം? ദുനിയാവിലെ നേട്ടമല്ല, ആഖിറത്തിലെ നേട്ടമാണ്. ആഖിറത്തിലെ നേട്ടമെന്ന് പറഞ്ഞാൽ വലിയ നേട്ടമാണ്. ആ നേട്ടം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയില്ലേ? നിങ്ങൾക്ക് താല്പര്യമാകുന്നുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലി. നിങ്ങൾക്കത് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ഒരു കമൻറ്റ്, ഒരു ലൈക്ക് ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് ഈ അറിവെത്തും. കൂടുതൽ ആളുകൾ ഈ അമലുകൾ ചെയ്യാൻ കാരണമാകും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.